ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് യൂണിറ്റായ നമ്പർ വേൾഡിലെ പേജ് നമ്പർ 28-ലെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്തു നോക്കാം. Fourth one, there are some numbers which read the same when the digits are put in the reverse order. For an example, 46,764. Such numbers are called palindromic numbers. അതായത് നാം ഒരു നമ്പറിനെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് വായിച്ചാലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വായിച്ചാലും ഒരുപോലെ വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്തരം നമ്പേഴ്സിനെയാണ് പാലിൻഡ്രോമിക് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്ന പാലിൻഡ്രോമിക് നമ്പർ 46,764 ആണ്. അതൊന്ന് തിരിച്ചു വായിച്ചു നോക്കൂ. 46,764 സെയിം അല്ലേ? Then നമുക്ക് ഫസ്റ്റ് സബ് ക്വസ്റ്റ്യൻ നോക്കാം. How many two digit numbers are palindromes? എത്ര രണ്ടക്ക സംഖ്യകൾ പാലിൻഡ്രോം ആയിട്ട് വരുന്നുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് വായിച്ചാലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ വായിച്ചാലും നമുക്ക് ഒരുപോലെ വായിക്കാൻ പറ്റുന്ന നമ്പേഴ്സാണ് 11, 22, 33, 44, 55, 66, 77, 88, 99. ഇവ ആകെ എത്ര നമ്പേഴ്സ് ഉണ്ട്? ടോട്ടൽ 9 നമ്പേഴ്സ്. 2 ഡിജിറ്റ് ആയിട്ട് ആകെ 9 പാലിൻഡ്രോമിക് നമ്പേഴ്സ് ആണ് വരുന്നത്. Second one, how many 3 digit numbers? Palindromic ആയിട്ട് വരുന്ന എത്ര മൂന്നക്ക സംഖ്യകളുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം 3 ഡിജിറ്റ് നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100-ലും എൻഡ് ചെയ്യുന്നത് 999-ലുമാണ്. ഇതിനിടയിൽ എത്ര നമ്പേഴ്സിന് നമുക്ക് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും ഒരുപോലെ വായിക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തേണ്ടത്. ഫസ്റ്റ് നമുക്ക് 100-നും 200-നും ഇടയിൽ അങ്ങനെ വായിക്കാൻ പറ്റുന്ന നമ്പേഴ്സ് ഉണ്ടോ എന്ന് നോക്കാം. അതായത് വൺസിന്റെ പ്ലേസിലും ഹൺഡ്രഡിന്റെ പ്ലേസിലും ഒരേ നമ്പർ ആയിരിക്കണം, മിഡിൽ നമ്പർ മാത്രമേ മാറാൻ പാടുള്ളൂ. നോക്കാം. 101, 111, 121, 131, 141, 151, 161, 171, 181, 191. ഇവിടെ ആകെ 10 നമ്പേഴ്സാണ് നമുക്ക് പാലിൻഡ്രോമിക് നമ്പേഴ്സായിട്ട് കാണാൻ കഴിയുന്നത്. അതേപോലെ 200-നും 300-നും ഇടയിൽ എത്രയുണ്ടെന്ന് നോക്കൂ. 202, 212, 222, 232, 242, 252, 262, 272, 282, 292. ഇവിടെയും നമുക്ക് 10 നമ്പേഴ്സ് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് 300-നെയും 400-നെയും ഇടയിലും കൂടെ നോക്കിയാലോ? 303, 313, 323, 333, 343, 353, 363, 373, 383, 393. ഇവിടെയും 10 നമ്പേഴ്സ് അല്ലേ? ഇതുപോലെ 400-നും 500-നും ഇടയിൽ 404-ൽ തുടങ്ങി 494 വരെ 10 നമ്പേഴ്സ്. 500-നും 600-നും ഇടയിൽ 505-ൽ തുടങ്ങി 595 വരെ 10 നമ്പേഴ്സ്. 600-നും 700-നും ഇടയിൽ 606 മുതൽ 696 വരെ 10 നമ്പേഴ്സ്. 700-നും 800-നും ഇടയിൽ 707 മുതൽ 797 വരെ ഇതേ പാറ്റേണിൽ 10 നമ്പേഴ്സ്. 800-നും 900-നും ഇടയിൽ 808, 818 തുടങ്ങി 898 വരെ 10 നമ്പേഴ്സ്. ലാസ്റ്റ് 909 മുതൽ 999 വരെ ഇതേ പാറ്റേണിലും 10 നമ്പേഴ്സ്. ടോട്ടൽ നമുക്ക് 10 into 9 90 palindromic numbers 3 ഡിജിറ്റായി വരുന്നത് കാണാം. Then third sub question, 4 digit numbers, അതായത് 4 ഡിജിറ്റിൽ എത്ര പാലിൻഡ്രോമിക് നമ്പേഴ്സ് വരുന്നുണ്ട് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. 4 ഡിജിറ്റ് നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1000-ലും എൻഡ് ചെയ്യുന്നത് 9999-ലുമാണ്. നേരത്തെ ചെയ്ത പോലെ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഫസ്റ്റ് നമുക്ക് 1000-നും 2000-നും ഇടയിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഇവിടെ 4 ഡിജിറ്റ് നമ്പേഴ്സ് പാലിൻഡ്രോമിക് നമ്പർ ആവണമെങ്കിൽ വൺസിൻ്റെ പ്ലേസിലും തൗസൻഡിൻ്റെ പ്ലേസിലും ഒരേ നമ്പർ ആയിരിക്കണം. അതേപോലെ ടെൻസിൻ്റെ പ്ലേസിലും ഹൺഡ്രഡിൻ്റെ പ്ലേസിലും ഒരേ നമ്പറുമായിരിക്കണം. അങ്ങനെ വരുന്ന നമ്പേഴ്സ് ഏതൊക്കെയാണ്? 1001, 1111, 1221, 1331, 1441, 1551, 1661, 1771, 1881, 1991. ഇവ ആകെ എത്ര നമ്പേഴ്സ് ഉണ്ട്? 10 നമ്പേഴ്സ് തന്നെയാണ്.
ഇതുപോലെ 2000-നും 3000-നും ഇടയിൽ 2002 മുതൽ 2992 വരെ 10 നമ്പേഴ്സ്, 3000-നും 4000-നും ഇടയിൽ 3003 മുതൽ 3993 വരെ 10 നമ്പേഴ്സ്, 4000-നും 5000-നും ഇടയിൽ 4004 മുതൽ 4994 വരെ 10 നമ്പേഴ്സ്, 5000-നും 6000-നും ഇടയിൽ 5005 മുതൽ 5995 വരെ 10 നമ്പേഴ്സ്, 6000-നും 7000-നും ഇടയിൽ 6006 മുതൽ 6996 വരെ 10 നമ്പേഴ്സ്, 7000-നും 8000-നും ഇടയിൽ 7007 മുതൽ 7997 വരെ 10 നമ്പേഴ്സ്, 8000-നും 9000-നും ഇടയിൽ 8008 മുതൽ 8998 വരെ 10 നമ്പേഴ്സ്, then 9000 മുതൽ 9999 വരെയും 10 നമ്പേഴ്സ്. ഇങ്ങനെ ആകെ 9 into 10, that is 90 palindromic 4 digit numbers നമുക്ക് കാണാൻ കഴിയും. Then last question, how many 4 digit numbers can be made using all the digits 1, 2, 3 and 4? What is the sum of all these? 1ഉം 2ഉം 3ഉം 4ഉം ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന 4 ഡിജിറ്റ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, ആ നമ്പേഴ്സിൻ്റെ സം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, റിപ്പീറ്റ് ചെയ്യാതെ 4 നമ്പേഴ്സ് തന്നാൽ, 4 ഡിഫറെൻറ്റ് നമ്പേഴ്സ് തന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ആകെ നമ്പേഴ്സിൻ്റെ എണ്ണം 24 ആണ്. അതായത് 1 × 2 × 3 × 4 എന്ന ഈസി മെത്തേഡിൽ നമ്മളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ 24 നമ്പേഴ്സ് ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ. ഈ 24 നമ്പേഴ്സും എഴുതി ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രയാസമായതിനാൽ ഇത് കണ്ടെത്താനുള്ള ഒരു ഈസി മെത്തേഡ് നോക്കിയാലോ. ഇവിടെ നിങ്ങൾക്ക് കാണാം 1ഉം 2ഉം 3ഉം 4ഉം വൺസിൻ്റെ പ്ലേസിലായാലും ടെൻസിൻ്റെ പ്ലേസിലായാലും ഹൺഡ്രഡിൻ്റെ പ്ലേസിലായാലും തൗസൻഡിൻ്റെ പ്ലേസിലായാലും 6 ടൈംസ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് എല്ലാം 6 ടൈംസ് വന്നു കഴിഞ്ഞാൽ എത്രയായിരിക്കും സമ്മ്? 1 6 ടൈംസ് വരുമ്പോൾ 1 × 6 6 ആണ്. 2 6 ടൈംസ് വരുമ്പോൾ 2 × 6 12 ആണ്. 3 6 ടൈംസ് വരുമ്പം 3 × 6 18 ആണ്. 4 6 ടൈംസ് വരുമ്പോൾ 24 ആണ്.
അതായത് ഇവയെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പം 6 + 12 + 18 + 24 60 അല്ലേ? അതായത് വൺസിൻ്റെ പ്ലേസിലുള്ള എല്ലാ നമ്പേഴ്സും ആഡ് ചെയ്യുമ്പം 60 ആണ്. ടെൻസിൻ്റെ പ്ലേസിൽ എല്ലാ നമ്പേഴ്സും ആഡ് ചെയ്താലും 60 ആണ്. ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ എല്ലാ നമ്പേഴ്സും ആഡ് ചെയ്താലും 60 ആണ്. തൗസൻഡിൻ്റെ പ്ലേസിൽ എല്ലാ നമ്പേഴ്സും ആഡ് ചെയ്താലും 60 ആണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? 60 thousands plus 60 hundred plus 60 tens plus 60 ones. 60 thousands ചേർന്നാൽ 60,000, 60 ഹൺഡ്രഡ്സ് ചേർന്നാൽ 6,000, 60 ടെൻസ് ചേർന്നാൽ 600, 60 വൺസ് ചേർന്നാൽ 60. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കൂ, 66,660. ഇവിടെ നമുക്ക് കാണാം വൺസിനെയും ടെൻസിനെയും ഹൺഡ്രഡ്സിനെയും തൗസൻഡ്സിനെയും ഒക്കെ 60 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് 60 അവിടെ നിർത്തി ബാക്കിയെല്ലാം ആഡ് ചെയ്ത ശേഷം ആഡ് ചെയ്ത് കിട്ടുന്ന നമ്പറിനെ 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. 1000 plus 100 plus 10 plus 1, that is equal to 1111 അല്ലേ? 60 into 1111. Answer is 66,660. ഈ രീതിയിലും നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാം. ഇനി നമുക്ക് രസകരമായ മറ്റൊരു മെത്തേഡ് നോക്കൂ. ഇവിടെ നാം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന 24 4 ഡിജിറ്റ് നമ്പേഴ്സിനെയും ഒരു പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്ത് എഴുതിയിരിക്കുകയാണ്. 24 നമ്പേഴ്സും ഈ ഒരു ബോക്സിനകത്തുണ്ട്. ഇവയെ പെയറാക്കിയിരിക്കുന്നത് സമ്മ് 5555 വരുന്ന രീതിയിലാണ്. നോക്കൂ, എല്ലാം ആ നമ്പേഴ്സ് തന്നെയല്ലേ സമ്മായിട്ട് വരുന്നത്. ഈ 24 നമ്പേഴ്സിനെ 5555 വരുന്ന 12 പെയേഴ്സാക്കി മാറ്റിയിരിക്കുന്നു. ഇനി നമുക്ക് ആ നമ്പേഴ്സിൻ്റെ മാത്രം സമ്മ് കണ്ടാൽ പോരെ? 5555 12 ടൈംസ് ആഡ് ചെയ്യണം. അതിനു പകരം നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? 5555 into 12 multiply ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന ആൻസർ 66,660.